ഞാൻ എത്രയോ വർഷമായി മൈക്ക് കയ്യിലെടുത്തിട്ട് ഈ പാട്ട് എന്റെ അമ്മയ്ക്കും പ്രോത്സാഹനം തന്ന നിങ്ങൾക്കും കെ എസ് ആർ ടി സിക്കും ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ല എന്ന് എനിക്കറിയാം. ബാ, ഞാനൊരു രത്ന ചുരുക്കം പറഞ്ഞുതരാം. അല്ലെങ്കിൽ ഈ വലിയ കഥ കേൾക്കുന്നതിനേക്കാളും ലഘു കഥ കേൾക്കുന്നതാണ് ലാഭം. കുറെ പ്ലാൻ ചെയ്തിട്ട് ഒരിക്കലും നടക്കാത്തതും പെട്ടെന്നുള്ള പ്ലാൻ നടക്കുന്നതും പോലെ. അതേപോലെ ഞാനും അമ്മയും പെട്ടെന്നിട്ടൊരു പ്ലാനാണിത്, കെ എസ് ആർ ടി സിയുടെ ഉല്ലാസയാത്ര. ആദ്യം കേട്ടപ്പോൾ എനിക്ക് നല്ല ഉത്സാഹമായിരുന്നെങ്കിലും മനസ്സിൽ അത്ര ഉല്ലാസമില്ലായിരുന്നു. വേറൊന്നല്ല, അതിൽ വരുന്ന ആൾക്കാരെ ആലോചിച്ചിട്ടാ. പലരും പല പ്രായക്കാരാണ്. ഇവരൊക്കെയായിട്ട് ഞാൻ എങ്ങനെ വൈബ് പിടിക്കുന്നു. പക്ഷെ ബസ് കയറി അഞ്ചേ അഞ്ച് മിനിറ്റ് കൊണ്ട് എന്റെ തോന്നലെല്ലാം കാറ്റിൽ പറന്നു. അല്ല, പറപ്പിച്ചു ഇവര്. യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കി, പ്രായമായത് ഇവർക്കല്ല എനിക്കാന്ന്. നിങ്ങൾ ആദ്യം കണ്ട മൈക്കിലെ എന്റെ സംസാരം ദാ ഇവർ തന്ന ധൈര്യത്തിന്റെ പുറത്താ. എവിടുന്ന് തുടങ്ങണം എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. വെറും മൂന്ന് മിനിറ്റ് കൊണ്ട് ഈ ദിവസത്തെ വിവരിക്കാനും പറ്റില്ല. എന്നാലും ഞാൻ പറയാം. കെ എസ് ആർ ടി സിയുടെ ഉല്ലാസയാത്രയുടെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ട്രിപ്പ് ജോയിൻ ചെയ്തത്. Paithalmala, palakkayamthattu, ഏഴരക്കുണ്ട് വാട്ടർഫാൾസ് എന്നിങ്ങനെ മൂന്ന് സ്പോട്ടാണ് വിസിറ്റ് ചെയ്തത്. രാവിലെ അഞ്ച് മണിക്ക് പുറപ്പെടുന്ന യാത്ര രാത്രി പതിനൊന്ന് മണിക്കാണ് തിരിച്ചെത്തുന്നത്. ഒരാൾക്ക് വരുന്ന ചാർജ് എഴുന്നൂറ്റി മുപ്പത് രൂപയാണ്. കുറച്ച് കാലമായിട്ട് ഇതിനെപ്പറ്റി അറിയെങ്കിലും സത്യം പറഞ്ഞാൽ പോകാനുള്ള ധൈര്യമില്ലായിരുന്നു. വേറൊന്നല്ല, സേഫ്റ്റി ആലോചിച്ചിട്ടാ. എനിക്കറിയാം എന്നെ പോലെ ഇതേ പേടി കൊണ്ട് പോകാത്ത ഒരുപാട് ആൾക്കാരുണ്ടെന്ന്. അവരോടൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇതിലും സേഫ് ആയിട്ടൊരു യാത്ര നിങ്ങൾക്ക് ചെയ്യാനുണ്ടാവില്ല. വെറും വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നല്ല, hundred and one percent safe ആണ്. ഇതിന്റെ ഡ്രൈവർ, കണ്ടക്ടറായ കോർഡിനേറ്റർ ആയാലും അത്രയും ഉത്തരവാദിത്തോടു കൂടിയാണ് നമ്മൾ നോക്കുന്നത്. ശരിക്കും ഈ മനുഷ്യൻ എന്ന് പറയുന്നത് എന്തൊരു അത്ഭുതമുള്ള സൃഷ്ടിയാണല്ലേ. ഇതുവരെ കണ്ടോ കേട്ടോ ഒരു പരിചയമില്ലാത്ത ഏതൊക്കെയോ സ്ട്രേഞ്ചേഴ്സിന്റെ കൂടെ തുടങ്ങിയ യാത്ര ബസ് എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അതങ്ങനല്ലായിരുന്നു. എന്റെ സ്വന്തം അങ്കിള്, ആന്റി, ചേട്ടന്മാര്, അനിയന്മാര്, അനിയത്തിമാര്, അങ്ങനെ ഒരു ഫാമിലി ആയിട്ടാണ് എല്ലാവരും എനിക്ക് ഫീൽ ചെയ്തത്. ഈ യാത്രയിൽ സോളോ ട്രിപ്പ് ചെയ്യുന്നവരുണ്ട്, രണ്ട് ഫ്രണ്ട്സ് മാത്രമായിട്ട് വന്നവരുണ്ട്, സിംഗിൾ ഫാമിലി, ജോയിന്റ് ഫാമിലി, അങ്ങനെ പലതരം ആൾക്കാരുണ്ട്. യാത്രയിലുടനീളം അത് കഴിഞ്ഞപ്പോഴും ദാ ഇപ്പോഴും എല്ലാവരും ഒരു ഫാമിലി ആയിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മെയിൻ കാര്യം, പൊതുവേ എനിക്ക് personally K S R T C ഒന്ന് രണ്ട് തവണ ഉണ്ടായ അനുഭവം അത്ര നല്ലതല്ല. വേറൊന്നുമല്ല, എന്തേ അന്വേഷിക്കാൻ ചെന്നാൽ കുറച്ച് റൂഡായിട്ടാണ് അവർ ബിഹേവ് ചെയ്യാറ്. ഇനി ശ്രദ്ധിച്ചു കേട്ടോ, കെ എസ് ആർ ടി സിയുടെ ഉത്തരവാദിത്തപ്പെട്ട പൊസിഷനിലിരിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തു വെച്ചോ, നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലെ രണ്ട് പൊൻതൂവലാണ് ദാ ഇവർ രണ്ടുപേരും. ഇതേപോലെ രണ്ടാൾ മതി നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് കേൾക്കുന്ന പഴി തീരാൻ. ഈ ട്രിപ്പ് ഇത്രയും മനോഹരമാവാനുള്ള പ്രധാന കാരണം ഇവരാണെന്ന് ഞാൻ പറയും. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഇവരുടെ ഡ്യൂട്ടി മാത്രം ചെയ്താൽ മതി, കൊണ്ടുവിടുന്നു, വെയിറ്റ് ചെയ്യുന്നു. പക്ഷെ യാത്രയിലുടനീളം ഞങ്ങളിൽ ഒരാളായിട്ട് ഞങ്ങളെ കൂടെ തന്നെ ഇവരുണ്ടായിരുന്നു. ഇത്രയും കാമായിട്ടുള്ള രണ്ടുപേരെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. പിന്നെ നടുക്കണ്ട ഫാമിലിയെ ഞാൻ പ്രത്യേകം മെൻഷൻ ചെയ്യുന്നു. Full on vibe. രാത്രിയായ ഈ ആഘോഷമൊക്കെ നിൽക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, പക്ഷേ ഇല്ല, എല്ലാവരും ഫുൾ ഓണാണ്. വളരെ സ്ട്രേഞ്ച് ആയിട്ട് തുടങ്ങിയ ഈ യാത്ര തിരിച്ചു പോകുമ്പോൾ ഒരു ഫാമിലി ആയിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഒരവസരം കിട്ടിയ വളരെ കുറച്ച് മണിക്കൂർ കൊണ്ട് എനിക്ക് കിട്ടിയ കുടുംബത്തിന്റെ കൂടെ അല്ല, ഈ സ്വർഗരാജ്യത്തിന്റെ കൂടെ ഒരു യാത്രയും കൂടെ പോകണമെന്ന് എനിക്കുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് മിനിറ്റ് കൊണ്ട് എനിക്ക് എവിടെ എത്തിക്കാൻ പറ്റില്ല. യാത്രയുടെ ഫുൾ ഡീറ്റെയിൽസും ബാക്കി ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും അടുത്ത ഓരോ വീഡിയോസിലായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.